വിവാഹം കഴിഞ്ഞ് ആദ്യമായി മറ്റൊരു വീട്ടിലെത്തിയപ്പോൾ ഒരേ ഒരു കാര്യത്തിൽ മാത്രമേ സങ്കടമുണ്ടായിരുന്നുള്ളൂ. ദേവം മാമൻ തനിച്ചാക്കി പോവില്ലെന്ന് ഒരു കുഞ്ഞു കുട്ടിയെപ്പോലെ കെട്ടിപ്പിടിച്ച് ശാഠ്യം പിടിച്ചപ്പോൾ എന്നത്തെയും പോലെ വാത്സല്യത്തോടെ പറഞ്ഞു, എൻ്റെ കുട്ടി മറ്റൊരു വീട്ടിൽ ജീവിക്കേണ്ടവളാണ്. ദേവൻ മാമൻ എങ്ങനെയാ കുട്ടി തനിച്ചാകുന്നത്? എൻ്റെ കുട്ടി എന്നും ദാ ഇവിടെ ഉണ്ടല്ലോ എന്ന്. കുഞ്ഞുനാളിലെ തന്നെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട തനിക്ക് എല്ലാമായിരുന്നു ദേവമാമൻ. സത്യത്തിൽ അച്ഛനെയും അമ്മയെയും കണ്ട ഓർമ്മ പോലും തനിക്കില്ല. തൻ്റെ മനസ്സിൽ അച്ഛനും അമ്മയും എല്ലാം ദേവൻമാമൻ തന്നെയാണ്. ഒരു ആക്സിഡന്റിലാണ് അച്ഛനും അമ്മയും തന്നെ തനിച്ചാക്കി പോയതെന്ന് കേട്ട് കേൾവിയുണ്ട്. അന്നു മുതൽ ഒരു മകളെപ്പോലെ തന്നെ വളർത്തി വലുതാക്കി സംരക്ഷിച്ചു. പലരും വിവാഹം കഴിക്കാൻ നിർബന്ധം പറഞ്ഞപ്പോഴും വിവാഹം കഴിഞ്ഞാൽ തനിക്ക് നൽകുന്ന പരിഗണന കുറഞ്ഞു പോകുമോ എന്ന ഭയം ആ പാവത്തെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചു. ഇന്നിപ്പോ താൻ ഇവിടെ കഴിയുമ്പോൾ ദേവൻമാമൻ അവിടെ തനിച്ചാണ്. അടുത്ത മാസം വിഷ്ണുവിൻ്റെ കൂടെ ലണ്ടനിലേക്ക് കൂടി പോയി കഴിഞ്ഞാൽ ആ പാവത്തിന് എങ്ങനെയാണ് താങ്ങാൻ കഴിയുക? അതോർക്കും തോറും അവളുടെ മിഴികൾ നിറഞ്ഞുകൊണ്ടിരുന്നു. എന്താ മോളെ ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കുന്നത്? ദാ വിഷ്ണു അവിടെ കിടന്ന് കയറ് പൊട്ടിക്കുന്നുണ്ട്. 10:30-ക്കല്ലേ മുഹൂർത്തം? കല്യാണം കഴിഞ്ഞ ആദ്യത്തെ ഫംഗ്ഷനല്ലേ? വൈകിക്കേണ്ട, ഇറങ്ങാൻ നോക്ക്. അന്നേരമാണ് വിഷ്ണുവിൻ്റെ അമ്മ അവളുടെ അടുത്തേക്ക് വന്നത്. അമ്മ എന്തിനാ ഈ വെള്ള സാരി തന്നെ ഉടുക്കുന്നത്? ഞങ്ങളുടെ കല്യാണത്തിനും ഇങ്ങനെ ആയിരുന്നല്ലോ. അന്ന് പിന്നെ സെറ്റ് സാരി ആയിരുന്നെന്ന് കരുതാം. കല്യാണത്തിന് പോകുമ്പോൾ നല്ല പട്ടുസാരി ഉടുത്തുകൂടെ അമ്മേ? ആ ചോദ്യത്തിന് അവർ ചിരിച്ചുകൊണ്ട് വാത്സല്യപൂർവ്വം അവളുടെ മുടിയിഴകളിൽ തലോടി. അതൊക്കെ വന്നിട്ട് പറയാം, വേഗം ഇറങ്ങ്, അവനെ പിണക്കണ്ട. പിന്നെ സമയം കളയാതെ അവർ ഇരുവരും കാറിലേക്ക് കയറി. വിവാഹ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് വീടെത്തിയപ്പോൾ സന്ധ്യയായിരുന്നു. കുളി കഴിഞ്ഞ് അമ്മ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നത് നോക്കി അവൾ ഉമ്മറത്തിണ്ണയിൽ തന്നെ ഇരുന്നു. പ്രാർത്ഥന കഴിഞ്ഞ് ഒരു നുള്ളു ഭസ്മം അവളുടെ നെറുകയിൽ തൊടുവിക്കാനും അവർ മറന്നില്ല. ശേഷം അത്താഴം തയ്യാറാക്കാൻ അവളും അമ്മയ്ക്കൊപ്പം കൂടി. ഭർത്താവ് മരിച്ച സ്ത്രീകൾ ഇപ്പോഴും വെള്ള വസ്ത്രം ധരിക്കണമെന്ന് നിർബന്ധമാണോ അമ്മ ഈ നാട്ടിൽ? തേങ്ങ ചിരവിക്കൊണ്ടിരിക്കെ അവൾ ചോദിച്ചു. മോളത് ഇതുവരെ വിട്ടില്ല അല്ലേ? ചിരിച്ചുകൊണ്ട് അവർ തുടർന്നു. ഇന്നിപ്പോ ഏറെക്കുറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടാകണം. അന്നും പറ്റില്ലെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ വെളുത്ത വസ്ത്രത്തിൽ നിന്നും അമ്മയ്ക്കും മോചനം ലഭിച്ചേനെ. പക്ഷെ ആരെല്ലാമോ ചേർന്ന് ഇതെന്റെ മേൽ ചാർത്തിത്തരുമ്പോ പറ്റില്ലെന്ന് പറയാൻ കഴിഞ്ഞിരുന്നില്ല. എന്നിപ്പോ വർഷങ്ങൾ കഴിഞ്ഞില്ലേ അമ്മേ, ഇനിയെങ്കിലും മാറിക്കൂടെ? കാലം എത്ര കഴിഞ്ഞെന്ന് പറഞ്ഞാലും സമൂഹത്തിനിടയിൽ വിധവകൾ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട് മോളെ. അതിലാദ്യത്തേതാണ് ഈ വെളുത്ത വസ്ത്രം.
ഞാനിത് ധരിക്കാൻ തുടങ്ങിയ അന്നു മുതൽ ഇന്ന് വരെ ഒരാൾ പോലും എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല നീ നിന്റെ ഇഷ്ടങ്ങൾക്കൊപ്പം ജീവിക്കാൻ. എന്തിനേറെ പറയുന്നു, എൻ്റെ മക്കള് പോലും പറഞ്ഞില്ല അമ്മ ഇനിയെങ്കിലും ഈ വെളുത്ത വസ്ത്രം അഴിച്ചു വെക്കാൻ. ആദ്യമായി മോളാണ് അമ്മയോടിത് ആവശ്യപ്പെട്ടത്. അത് പറയുമ്പോൾ അവരുടെ മിഴികൾ തുളുമ്പിയിരുന്നു. അവൾ അവരെ സമാധാനിപ്പിച്ചു. സത്യത്തിൽ അമ്മ ആഗ്രഹിച്ച ഒരു ജീവിതമാണോ അമ്മ ജീവിച്ചു തീർക്കുന്നത്? നമ്മൾ ആഗ്രഹിച്ചതുപോലെ മാത്രം സംഭവിച്ചാൽ അതിന് ജീവിതം എന്ന് പറയില്ലല്ലോ മോളെ. പിന്നെ സങ്കടമൊന്നുമില്ല. രണ്ട് മക്കളെ ദൈവം തന്നു, ആരോഗ്യവും, അവരെ നന്നായി പഠിപ്പിച്ചു, രണ്ടാളും ഇന്ന് നല്ല നിലയിലെത്തി. ഇതിൽ പരം ഒരമ്മയ്ക്ക് സന്തോഷിക്കാൻ വേറെ എന്തു വേണം? ചേച്ചിയും കുടുംബത്തോടൊപ്പം വിദേശത്താണ്. ഇനിയിപ്പോൾ അടുത്ത മാസം ഞാനും വിഷ്ണുവും കൂടി ലണ്ടനിലേക്ക് പോയാൽ പിന്നെ അമ്മ തനിച്ചായില്ലേ? അത് പറഞ്ഞപ്പോൾ അവരുടെ മുഖം മങ്ങിയത് അവൾ ശ്രദ്ധിച്ചു. എങ്കിലും അത് പ്രകടമാക്കാതെ അവർ വീണ്ടും പുഞ്ചിരിച്ചു. ഉമ വിവാഹം കഴിഞ്ഞു പോയപ്പോൾ വിഷ്ണു ആയിരുന്നു കൂട്ടിന്. അവനിപ്പോൾ 5 വർഷമായില്ലേ ലണ്ടനിൽ. അന്നു മുതൽ ഞാനീ ഏകാന്തത ശീലിച്ചു തുടങ്ങിയതാണ്. പിന്നെ പകൽ മുഴുവൻ പശുവും കോഴിയും ഒക്കെയായി സമയം പോകും. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോഴാണ് ഓരോന്ന് ഓർമ്മ വരിക. അതുകൊണ്ട് നിങ്ങൾ പോയാൽ മുറ്റമടിക്കാൻ വരുന്ന ശാന്തയോട് രാത്രി വന്ന് കിടക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവളും തനിച്ചല്ലേ അവിടെ. അവൾ മൂളി. അച്ഛൻ എങ്ങനെയാ അമ്മേ മരിച്ചത്? നിയന്ത്രണമില്ലാത്ത മദ്യപാനം, ആര് പറഞ്ഞാലും അനുസരിക്കാത്ത സ്വഭാവമായിരുന്നു. അതുകൊണ്ടാവാം ആയുസത്ത് മുമ്പേ മരണത്തിന് കീഴടങ്ങേണ്ടി വന്നു. ഒരു ദീർഘനിശ്വാസത്തോടെ അവർ പറഞ്ഞു. വൃന്ദേ, അകത്തുനിന്ന് വിഷ്ണുവിന്റെ വിളി കേട്ടതും അവൾ അങ്ങോട്ടേക്ക് പോയി. ഞാൻ തന്റെ കയ്യിൽ ഒരു പെൺഡ്രൈവ് ഏൽപ്പിച്ചിരുന്നില്ലേ, അതെവിടെ? അവൾ അലമാര തുറന്ന് അതെടുത്ത് വിഷ്ണുവിന് നേരെ നീട്ടി. എന്താടോ, കാര്യമായ എന്തോ ആലോചനയാണെന്ന് തോന്നുന്നു. അവന് പെൺഡ്രൈവ് നൽകി കട്ടിലിൽ വന്നിരുന്ന് എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന അവളെ തട്ടി വിളിച്ചുകൊണ്ട് വിഷ്ണു ചോദിച്ചു. ഏയ്, ഞാൻ വെറുതെ, ഞാനൊന്ന് ദൈവമാമനെ വിളിച്ചിട്ട് വരാം. സംസാരിക്കുമ്പോൾ ഇടയ്ക്കെപ്പോഴോ മാമന്റെ വാക്കുകൾ ഇടറുന്നുണ്ടെന്ന് അവൾ ശ്രദ്ധിച്ചു. അതവളെ അത്രമേൽ ആഴത്തിൽ വേദനിപ്പിച്ചു. ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും ആകാതെ പലപ്പോഴും അവർക്കിടയിലും മൗനം തളം കെട്ടി നിന്നു. ദിവസങ്ങൾ പിന്നെയും കടന്നുപോയി. ലണ്ടനിലേക്ക് പോകാൻ ഇനി വെറും 2 ആഴ്ച കൂടിയേ ഉള്ളൂ എന്ന് അവൾ ഓർത്തു. വിഷ്ണു, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഒരിക്കൽ മുറിയിൽ രണ്ടാളും തനിച്ചായ നേരമാണ് അവൾ പറഞ്ഞത്. എന്താടോ? നമ്മൾ പോയാൽ അമ്മ തനിച്ചാകില്ലേ? അമ്മയ്ക്കത് ശീലമായില്ലേടോ. ലണ്ടനിലേക്ക് വരാൻ പറഞ്ഞാൽ അമ്മ കേൾക്കേയില്ല. വേണ്ട വിഷ്ണു, ഇനിയെങ്കിലും അമ്മ അമ്മയുടെ ഇഷ്ടങ്ങൾക്കൊത്ത് ജീവിക്കട്ടെ. ഹാ, അതാണ് പിന്നെ ഞാനും നിർബന്ധിക്കാത്തത്. അമ്മയ്ക്ക് ഇനിയെങ്കിലും ഒരു കൂട്ട് വേണ്ടേ വിഷ്ണു? എത്ര കാലം എന്ന് കരുതിയാണ് തനിച്ച്? വിഷ്ണുവിന്റെ പ്രതികരണം എന്താകുമെന്നറിയാതെ അവൾ മടിച്ചു മടിച്ചു പറഞ്ഞു. What you mean Vrinda?
അവൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകാതെ വിഷ്ണു നെറ്റിചുളിച്ചു. യെസ് വിഷ്ണു, അമ്മയുടെ മാരേജിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. വാട്ട്? ഈ 52-ാം വയസ്സിലാണോ കല്യാണം? ആരും കേൾക്കണ്ട. കല്യാണം കഴിക്കണമെങ്കിൽ അമ്മയ്ക്കത് പണ്ടേ ആകാമായിരുന്നു. ഇങ്ങനെ ഓരോ മണ്ടത്തരങ്ങൾ വിളിച്ചു പറയാതെ വൃന്ദ. വിഷ്ണു, എന്നെങ്കിലും നിങ്ങൾ ആ അമ്മയുടെ മനസ്സറിയാൻ ശ്രമിച്ചിട്ടുണ്ടോ? അങ്ങനെ മറ്റൊരു വിവാഹം വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ മക്കൾക്ക് വേണ്ടിയാണ്. എന്നിപ്പോൾ നിങ്ങൾ വളർന്നു വലിയ നിലയിലായി, രണ്ടാൾക്കും കുടുംബവുമായി. അപ്പോഴും അമ്മയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ അമ്മയ്ക്കൊപ്പം നിന്നിരുന്നെങ്കിൽ ഇന്നും അവർ ഈ വെളുത്ത വസ്ത്രവും ധരിച്ച് നടക്കില്ലായിരുന്നു. ഒന്ന് ആലോചിച്ചു നോക്ക് വിഷ്ണു, ശരിക്കും ഇപ്പോഴല്ലേ അമ്മയ്ക്കൊരു കൂട്ട് വേണ്ടത്? എല്ലാ കടമകളും നിർവഹിച്ച് ഇനിയല്ലേ സ്വസ്ഥമായൊന്ന് ജീവിക്കേണ്ടത്? അവൻ കുറച്ചു നേരത്തേക്ക് ഒന്നും മിണ്ടിയില്ല. ശരി, ഞാൻ എതിർപ്പൊന്നും പ്രകടിപ്പിക്കുന്നില്ല. പക്ഷേ അമ്മ ഇതിനെ സമ്മതിക്കണ്ടേ? ഇനി സമ്മതിച്ചാൽ തന്നെ ആരെയാണ് നമ്മൾ കണ്ടെത്തേണ്ടത്? വിഷ്ണു, ഞാൻ പറയുന്നതിൻ്റെ തെറ്റ് ശരിയൊന്നും എനിക്കറിയില്ല. മറ്റുള്ളവർ ഇതിനെ എങ്ങനെ കാണുമെന്നും അറിയില്ല. എൻ്റെ കണ്ണിൽ ഇത് ശരിയാണ്, ഈശ്വരൻ്റെ കണ്ണിലും ശരിയാകുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. വിഷ്ണു എൻ്റെ കൂടെ നിന്നാൽ മറ്റാരെയും ബോധിപ്പിക്കേണ്ട ആവശ്യം എനിക്കില്ല. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയവരാണ് രണ്ടുപേരും. അവർ ഒന്നിക്കുമെങ്കിൽ. ദേവമാമൻ്റെ കാര്യമാണോ താൻ പറഞ്ഞു വരുന്നത്? അതെ വിഷ്ണു, എനിക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചതാണ് ആ മനുഷ്യനും. ഇനിയെങ്കിലും ആ പാവവും ഒന്ന് ജീവിച്ചോട്ടെ. അമ്മയും ദേവമാമനും ഒന്നിക്കുമെങ്കിൽ മറ്റാരെക്കാളും മനസ്സിലാക്കാനും സ്നേഹിക്കാനും അവർക്ക് കഴിയും. അതിലുപരി പിന്നെ എനിക്ക് മറ്റൊന്നും വേണ്ട. അവളുടെ ശബ്ദം ഇടറി. ദേവൻമാമൻ്റെ കാര്യത്തിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഇത് അവർ അംഗീകരിക്കണ്ടേ? ചേച്ചിയോട് ഇക്കാര്യം പറയണ്ടേ? ചേച്ചിയോട് ഞാൻ പറഞ്ഞോളാം. പിന്നെ അവരെ സമ്മതിപ്പിക്കുന്ന കാര്യവും ഞാൻ നോക്കിക്കോളാം. വിഷ്ണുവും എൻ്റെ കൂടെ നിന്നാ മതി. അവൻ സമ്മതമൂളി. അവൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ വലിയൊരു കൊടുങ്കാറ്റായിരുന്നു ഇക്കാര്യം അമ്മയോട് അവതരിപ്പിച്ചപ്പോൾ ഉണ്ടായത്. ഇനി ഈ പ്രായത്തിൽ കല്യാണമോ? എന്താണ് മോളെ നീ ഈ പറയുന്നത്? ഞാൻ എൻ്റെ മക്കളുടെയും നാട്ടുകാരുടെയും മുഖത്ത് എങ്ങനെ നോക്കും? അമ്മേ, ഇപ്പോഴും മറ്റുള്ളവർ എന്ത് കരുതും എന്ന ചോദ്യം മാത്രമാണ് അമ്മയെ അലട്ടുന്നത്. അമ്മയുടെ മനസ്സ് മറ്റാരെക്കാളും എനിക്കറിയാം. ഒരു കൂട്ടിനിയെങ്കിലും അമ്മയ്ക്ക് അനിവാര്യമാണ്. എൻ്റെ ദേവമാമൻ പാവമാണ്. സ്നേഹിക്കാൻ മാത്രമേ ആ പാവത്തിനറിയൂ. ഒരിക്കലും അമ്മയുടെ കണ്ണുനീർ മാമൻ വീഴ്ത്തില്ല. എതിർപ്പുകൾ പതിയെ തേങ്ങലായി മാറിയപ്പോൾ അവൾ അവരെ വാരിപ്പുണർന്നു. അമ്മയുടെ കൂടെ അമ്മയുടെ മക്കളുണ്ട്. പിന്നെ അമ്മ ആരെയാണ് പേടിക്കുന്നത്? നിറഞ്ഞ കണ്ണുകളോടെ അവരവളെയും പുണർന്നു. ദേവമാമനോട് ഇക്കാര്യം അവതരിപ്പിക്കുമ്പോൾ തികഞ്ഞ മൗനമായിരുന്നു മറുപടി. സമ്മതമാണോ അല്ലെന്നോ പറയാതെ ഒരേ നിൽപ്പ്. അന്നേരവും അവൾ അയാളെ ഒരു മകളുടെ വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ചു. ഇനിയെങ്കിലും മാമൻ ജീവിക്കണം, എനിക്ക് വേണ്ടി.
അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകിയതും കല്ലുപോലെ നിന്ന അയാളും തേങ്ങിപ്പോയി. ഇന്നാണ് വിഷ്ണുവിനൊപ്പം ലണ്ടനിലേക്ക് പോകുന്നത്. എല്ലാവരോടും യാത്ര പറഞ്ഞ് കാറിൽ കയറി എയർപോർട്ടിലേക്ക് പോകുമ്പോൾ അവൾ മിററിലൂടെ ആ സുന്ദര കാഴ്ച ഒന്നുകൂടി കണ്ടു. ദേവമാമന്റെ താലിയണിഞ്ഞ് സുമംഗലിയായ അമ്മയും അമ്മയെ ചേർത്ത് നിർത്തി തങ്ങളെ യാത്രയാക്കുന്ന ദേവമാമനും. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.